Hello dears, welcome back to my channel. അപ്പോൾ ഇതൊരു വലിയ വ്ളോഗൊന്നുമല്ല, വെറും ചെറിയൊരു വ്ളോഗാണ്, ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഇന്ന് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു കൊതിമൂത്തുണ്ടാക്കുകയാണ് ഇത് കേട്ടോ. ഒരു സത്യം പറഞ്ഞാൽ പുറത്ത് പോയപ്പോഴേ ഒരു കടയിൽ പുട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടപ്പോഴേ, പുട്ട് വെറും പുട്ടല്ല, ഗോതമ്പ് പുട്ട്. അത് കണ്ടപ്പോൾ ഒരു കൊതി. വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് വീട്ടിൽ വന്ന് നേരെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി വെച്ച് പുട്ടുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അതിനൊരു കറി വേണമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ സ്ഥിരം കറിയാണ് ഇത്. ഈ കറി ഇല്ലാതെ ഈ കറി വിട്ടൊരു കളി ഈ വീട്ടിലില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ മസാലക്കറിയാണിത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് സവാളയും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് വഴറ്റുക, ഉപ്പുമിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ആ വേവിക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അടച്ച് വെച്ച് തന്നെ വേവിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ മാവെന്ന് പറഞ്ഞാലേ ഗോതമ്പിൻ്റെ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കട്ടയൊന്നും പിടിക്കാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഗോതമ്പിൻ്റെ പുട്ട് ഉണ്ടാക്കാൻ മടിയായിരിക്കും, കാര്യം കുഴയ്ക്കുന്നുണ്ടെങ്കിൽ കട്ടയൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗോതമ്പിൻ്റെ പുട്ടിനെ നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല തരി തരിയായിട്ട് വറുത്തെടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ പുട്ടിൻ്റെ മാവ് കുഴയ്ക്കുന്ന പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ച് കുഴച്ച് കുഴച്ചെടുക്കുക. നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒരു കട്ടയില്ല, നല്ല തരിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നല്ലപോലെ ആവശ്യത്തിനേറെ തേങ്ങ വെച്ചെടുക്കണം, എങ്കിലേ ഗോതമ്പ് പുട്ടിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ സമയത്തേക്ക് ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ഇതേ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ട് വഴറ്റി വഴറ്റി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ചെറിയ ചൂടുവെള്ളമായിരിക്കണം. അതൊഴിച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി ആ എണ്ണ തെളിയുന്ന ഒരു ഭാഗമുണ്ട്, അങ്ങനെ ആവശ്യത്തിന് ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് എത്ര വേണോ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് ഇതെടുക്കുന്നത്. ഒരുപാട് കറിയുമല്ല, എന്നാൽ തീരെ പറ്റിച്ചില്ല അതേപോലെ. അപ്പോൾ അതേ നല്ല ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് കറിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുട്ടും നോക്കാം. പുട്ടും ആ സമയത്തേക്ക് ഞാൻ വെച്ചിരുന്നു. അങ്ങനെ ദേ പുട്ടൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ ആവിയുള്ള പുട്ടും ഉണ്ടാക്കി ഉരുളക്കിഴങ്ങ് കറിയും കൂട്ടി കഴിച്ചു. കൊതിമൂത്തതാണ് ഇന്നുണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.